ഫലസ്തീനെ സപ്പോർട്ട് ചെയ്ത് Instagram ഇൽ സ്റ്റോറി ഇട്ടു. തൊട്ടടുത്ത ദിവസം പണി പോയി. ഡച്ച് ഫോർവേഡ് Anwar el ഗാസിയുടെ കാര്യമാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. 2023 ഒക്ടോബറിൽ ജർമ്മൻ ക്ലബ് മെയിൻസിനായി കളിക്കുന്ന സമയത്താണ് താരം ഫലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് സ്റ്റോറി ഇട്ടത്. അതേ തുടർന്ന് താരത്തെ ക്ലബ് സസ്പെൻഡ് ചെയ്തു. തൊട്ടടുത്ത മാസം കോൺട്രാക്റ്റും ടെർമിനേറ്റ് ചെയ്തു. ക്ലബിൻ്റെ മൂല്യങ്ങൾക്കും അടിസ്ഥാനങ്ങൾക്കും എതിരായി പ്രവർത്തിച്ചു എന്നതായിരുന്നു എൽഗാസി ചെയ്ത കുറ്റം. എന്നാൽ വെറുതെ ഇരിക്കാൻ എൽഗാസി തയ്യാറായില്ല. തൻ്റെ കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്ത ക്ലബിനെ താരം കോടതി കയറ്റി. അങ്ങനെ 2024 ജൂലൈ മാസത്തിൽ ജർമ്മനിയിലെ ലേബർ കോർട്ട് എൽഗാസിക്ക് അനുകൂലമായി വിധിച്ചു. താരത്തിൻ്റെ പ്രവൃത്തി അയാളുടെ വ്യക്തി സ്വാതന്ത്ര്യമാണെന്നും നിയമവിരുദ്ധമായിട്ടാണ് മെയിൻസ് താരത്തിൻ്റെ കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്തതെന്നുമാണ് കോടതി വിധിച്ചത്. അതിനാൽ 1.5 മില്യൺ യൂറോസ്, ഏകദേശം 15 കോടി രൂപയുടെ നഷ്ടപരിഹാരമാണ് മെയിൻസ് നൽകേണ്ടി വന്നത്. എന്നാൽ ക്ലബ് അതിനെ അപ്പീൽ ചെയ്തതിനാൽ കേസ് കോടതിയിൽ തന്നെ തുടർന്നു. നീണ്ട നിയമയുദ്ധത്തിന് ശേഷം 2025 നവംബറിൽ കോടതി അവസാന വിധി പുറപ്പെടുവിച്ചു. ഇനി ആരും അപ്പീലുമായി ഇവിടേക്ക് വരേണ്ട എന്ന്. അതോടെ മുഴുവൻ തുകയും താരത്തിന് ലഭിച്ചു. കോടതി വിധിക്ക് ശേഷം എൽഗാസി സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കുറിച്ചു: രണ്ട് കാര്യങ്ങൾക്ക് ഞാൻ മെയിൻസിനോട് നന്ദി പറയുന്നു. ഒന്ന്, നിങ്ങൾ ഇതിലൂടെ ഗസയിലെ കുട്ടികൾക്ക് ഒരു തുക സംഭാവന ചെയ്തിരിക്കുന്നു. രണ്ട്, എന്നെ നിശബ്ദമാക്കാൻ ശ്രമിച്ചതിലൂടെ എൻ്റെ വാക്കുകൾക്ക് കൂടുതൽ ശക്തിയേകാനാണ് നിങ്ങൾ ചെയ്തത്. നഷ്ടപരിഹാരമായി ലഭിച്ച പണത്തിൻ്റെ ഒരു വിഹിതം ഏകദേശം 5 കോടിയോളം താരം ഫലസ്തീനിലെ കുട്ടികളുടെ പുനരധിവാസത്തിന് നൽകിയിരിക്കുന്നു. കരിയർ തന്നെ അവസാനിക്കുമെന്ന് കരുതിയിടത്തുനിന്ന് തൻ്റെ വിശ്വാസത്തിൽ ഉറച്ചുനിന്ന് പോരാടിയ എൽഗാസി എല്ലാവർക്കും ഒരു മാതൃകയാണ്.